ചൈനയുടെ ചാരപ്പണിക്കെത്തിയെന്ന് സംശയിച്ച് കൂട്ടിലാക്കിയത് തായ്വാനിലെ പ്രാവ് പറത്തൽ മത്സരത്തിനിടെ രക്ഷപ്പെട്ട സുന്ദരിയെ. കാലിലെ വളയങ്ങളിലുണ്ടായിരുന്നത് ചൈനീസ് കോഡുകളല്ലെന്നാണ് നിഗമനം. ഇതോടെ പ്രാവിനെ സ്വതന്ത്രമാക്കി പറത്തിവിട്ടിരിക്കുകയാണ് Mumbai Police. ചൈനക്കാർ ചാരപ്രവർത്തിക്കായി ഉപയോഗിച്ചതായി സംശയിക്കുന്ന പ്രാവിനെ എട്ട് മാസത്തിന് ശേഷം മുംബൈയിൽ നിന്നും വിട്ടയച്ച വാർത്ത ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. റോയിറ്റേഴ്സും the ഗാർഡിയനും അടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തീർത്തും വ്യത്യസ്തമായ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ ഒരു മൃഗാശുപത്രിയിൽ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന പ്രാവിനെയാണ് വിട്ടയച്ചത്. ബായ് സഗർബായ് ദിൻഷോ പെറ്റിറ്റ് ഹോസ്പിറ്റലിൽ കസ്റ്റഡിയിലിരുന്ന പക്ഷിയെ വിട്ടയക്കാൻ പോലീസിന്റെ അനുമതി തേടിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. ചൊവ്വാഴ്ച പ്രാവിനെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതായി ആർ സി എഫ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഈ വാർത്തയാണ് എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിൽ മുംബൈ ചെമ്പൂരിലെ പിർപൌ ജെട്ടിയിൽ വെച്ചാണ് പ്രാവിനെ ആർ സി എഫ് പോലീസ് ദുരൂഹ സാഹചര്യത്തിൽ പിടികൂടിയത്. അന്ന് പക്ഷിയുടെ കാലിൽ ചെമ്പിന്റെയും അലൂമിനിയത്തിന്റെയും രണ്ട് വളയങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. പ്രാവിന്റെ രണ്ട് ചിറകുകളുടെ താഴെയായി ചൈനീസ് ലിപിയിൽ എഴുതിയ സന്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. തായ്വാനിൽ നടന്ന ഒരു മത്സരത്തിൽ ഈ പ്രാവ് പങ്കെടുത്തിരുന്നതായും അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രാവിനെ വിട്ടയക്കുന്നതിൽ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് പ്രാവിനെ മോചിപ്പിച്ചത്. പ്രാവിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നെന്നും കാട്ടിലേക്കാണ് വിട്ടയച്ചതെന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയത്. എട്ട് മാസം കസ്റ്റഡിയിൽ സൂക്ഷിച്ച ശേഷമാണ് Mumbai Police പ്രാവിനെ തുറന്നുവിട്ടത്. ചൈനീസ് ഭാഷയിൽ എഴുതിയതെന്ന് സംശയിക്കുന്ന സന്ദേശമടങ്ങിയ കുറിപ്പ് കാലിൽ നിന്നും കണ്ടെത്തിയതോടെയാണ് പോലീസ് പ്രാവിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രാവിനെ ഉപയോഗിച്ചുള്ള ചാരപ്രവർത്തനമെന്ന സംശയത്തെ തുടർന്നായിരുന്നു ഈ പോലീസ് നടപടി. പിന്നീടാണ് ഈ പ്രാവ് തായ്വാനിലെ പ്രാവ് പറത്തൽ മത്സരത്തിന് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയതാണെന്ന് വ്യക്തമായത്. ഇതോടെ പ്രാവിനെ പോലീസ് അനുമതിയോടെ മുംബൈയിലെ ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഡോക്ടർമാർ പ്രാവിനെ പരിശോധനകൾക്ക് ശേഷം തുറന്നുവിട്ടത്. മുംബൈയിലെ തുറമുഖത്തിന് സമീപം കാലിൽ രണ്ട് വളയങ്ങൾ ബന്ധിപ്പിച്ച് ചൈനീസ് ഭാഷയിൽ എന്ന് പറയപ്പെടുന്ന സന്ദേശവുമായി പിടികൂടിയതോടെയാണ് പ്രാവിന്റെ തടവറവാസം തുടങ്ങിയത്. പ്രാവ് ചാരപ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നതായി പോലീസ് സംശയിക്കുകയും അതിനെ ഏറ്റെടുക്കുകയും പിന്നീട് മൃഗാശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു. ഒടുവിൽ തായ്വാനിൽ നിന്നുള്ള ഓപ്പൺ വാട്ടർ റേസിംഗ് പക്ഷിയാണ് ഈ പ്രാവെന്ന് വെളിപ്പെട്ടു. തായ്വാനിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്കാണ് ഈ പക്ഷി എത്തിയത്. പോലീസ് അനുമതിയോടെ പക്ഷിയെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനുള്ള ബോംബെ സൊസൈറ്റിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച ഡോക്ടർമാർ അതിനെ മോചിപ്പിച്ചു. ഇന്ത്യയിൽ ഇതാദ്യമായല്ല ഒരു പക്ഷി പോലീസിന്റെ സംശയത്തിന് വിധേയമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കാശ്മീരിലെ പോലീസ് ഒരു പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളിയുടെ പ്രാവിനെ പിടികൂടുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ആണവായുധ രാജ്യങ്ങൾക്കിടയിലുള്ള കനത്ത സൈനികവൽക്കരിച്ച അതിർത്തിയിലൂടെ പറന്ന പക്ഷി ചാരനല്ലെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തുന്ന കുറിപ്പുമായി മറ്റൊരു പ്രാവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്നും the guardian report ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അതിർത്തിയിലൂടെ പറന്ന പക്ഷി ചാരനല്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും വിശദീകരിക്കുന്നുണ്ട് the guardian.